വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ജനവാസ മേഖലയിൽ കണ്ട കടുവയെ മയക്കുവെടി വയ്ക്കും. ഇതിനായി കടുവയെ സ്പോട്ട് ചെയ്തു പിടികൂടി തേക്കടിയിലെത്തിച്ച ശേഷം ചികിത്സ നൽകും. വെറ്ററിനറി സർജൻ ഡോക്ടർ അനുരാജ് ദൗത്യത്തിന് നേതൃത്വം നൽകുമെന്ന് കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷ് പറഞ്ഞു.
വെറ്റിനറി സർജൻ ഡോക്ടർ അനുരാജ് ദൗത്യത്തിന് നേതൃത്വം നൽകും. ഇതിനായുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം തേക്കടിയിലെത്തിച്ച് ചികിത്സ നൽകാനാണ് തീരുമാനം. വെടിക്കുഴി രണ്ടാം ഡിവിഷനിൽ കൂട് സ്ഥാപിച്ചിരിക്കുന്ന ഭാഗത്തു നിന്ന് മുന്നൂറ് മീറ്റർ മാറിയാണ് നിലവിൽ കടുവയുള്ളത്. കാലിന് പരിക്കേറ്റിട്ടുള്ളതിനാൽ കടുവയ്ക്ക് അധിക ദൂരം സഞ്ചരിക്കാനാകില്ല. കടുവയെ സ്പോട്ട് ചെയ്തു കഴിഞ്ഞതായും കോട്ടയം ഡി എഫ് ഒ എൻ രാജേഷ് പറഞ്ഞു.
നമ്മൾ ഇവിടുത്തെ ഗ്രാമ്പിയിലെ കടുവയെ നമ്മൾ രാവിലെ മുതൽ നിരീക്ഷിച്ചു വരികയാണ്. അപ്പോൾ അതിന്റെ ആരോഗ്യസ്ഥിതിയിൽ വലിയ മാറ്റമൊന്നും നമുക്ക് ഇപ്പൊ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് അതിന് ചികിത്സ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് മയക്കുവെടി വെച്ചിട്ട് ആ, പിടികൂടുന്നതിനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ, ഭാഗമായിട്ട് മയക്കുവെടി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരും അതിന്റെ സംഘാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. ആർ ആർ ടി ടീം അംഗങ്ങളെല്ലാവരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞിട്ട് ആ, പ്രദേശത്ത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ മയക്കുവെടി വെക്കുന്നതിനുള്ള ആദ്യത്തെ അറ്റംപ്റ്റ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കടുവയെ ആ, തൊട്ടടുത്ത് പരിചരണം നൽകുന്നതിന് വേണ്ടിയിട്ട് ആ, തേക്കടിയിലേക്ക്, അതല്ലെങ്കിൽ അത് കടുവയുടെ ആരോഗ്യസ്ഥിതി നമ്മൾ പരിശോധിച്ച് തീരുമാനിച്ചതിന് ശേഷമാണ് നമുക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ തീരുമാനം അനുസരിച്ച് തേക്കടിയിലേക്ക് മാറ്റിയിട്ട് അവിടെ അതിന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എരുമേലി റേഞ്ച് ഓഫീസർ കെ ഹരിലാലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കടുവയെ നിരീക്ഷിക്കുന്നുണ്ട്. കടുവ ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നതിനാൽ നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി.